നമസ്കാരം. നമ്മൾ നാട്ടിൽ ക്രിസ്മസിന് കാർഡ്സ്, ഗ്രീറ്റിംഗ് കാർഡ്സ് അയക്കുന്നത് പണ്ട് മുതലുള്ളൊരു ശീലമാണ്. പക്ഷെ ഇപ്പോൾ ഗ്രീറ്റിംഗ് കാർഡ് അയക്കുന്നതിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് അറിയില്ല. പലരും ഇപ്പോൾ ഗ്രീറ്റിംഗ് കാർഡ് അയക്കാറില്ല. ഇപ്പോൾ വാട്സാപ്പിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പരസ്പരം മെസ്സേജുകൾ അയക്കലാണല്ലോ പതിവ്. പക്ഷേ തികച്ചും വ്യത്യസ്തമായിട്ടാണ് യു കെയിലുള്ള കാഴ്ചകൾ. ഇവിടെ ഇപ്പോഴും ഇത്തരത്തിലുള്ള കാർഡുകൾ അയക്കൽ വളരെ വളരെ തകൃതിയായിട്ടും പ്രാധാന്യത്തോടു കൂടി നടക്കുന്നൊരു സംഭവമാണ്. കാർഡുകൾ വളരെ വ്യത്യസ്തമായിട്ടുള്ളതും പല പല വെറൈറ്റി ഉള്ളതായിട്ടുള്ള കാർഡുകൾ ഇവിടെ അവൈലബിളാണ്. അപ്പം എനിക്കിപ്പോൾ ഞാനൊരു ഷോപ്പിൽ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വ്യത്യസ്തമായ രീതിയിൽ തോന്നിയൊരു കാര്യമെന്ന് പറയുന്നത് കാർഡ് ഇവിടെ പെറ്റ്സിനുള്ള കാർഡുകളാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഡോഗ്സിന് കൊടുക്കുന്ന കാർഡാണ്. അപ്പം നമ്മളെ വീട്ടിൽ ഇവർ ഇവരുടെ ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ പെറ്റ്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇവിടെ പല പല ആളുകളെയും വലിയൊരു പെർസെൻറ്റേജ് ആളുകളുടെ വീടുകളിലും ക്യാറ്റായാലും ഡോഗായാലും പെറ്റ്സ് ഉണ്ടാവും. അപ്പം ആ പെറ്റ്സിന് വേണ്ടി ക്രിസ്മസ് ഗ്രീറ്റിങ്സ് കൊടുക്കുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ നോക്കിയാൽ കാണാം ഡോഗ്സ് ഉണ്ട്, ക്യാറ്റിനുണ്ട്, അങ്ങനെ പെറ്റ്സിന് വേണ്ടിയിട്ട് തന്നെ ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള കാർഡുകൾ. അതൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. ഓക്കെ, ഇതൊക്കെ ക്രിസ്മസ് കാർഡിന് വേണ്ടി മാത്രമുള്ള സെക്ഷനുകളാണ്. കാർഡിൻ്റെ മാത്രം ഷോപ്പുകളാണ് ഇതൊക്കെ. പല വെറൈറ്റി ഓഫ് കാർഡ്സാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇവിടെ ക്രിസ്മസിന് മാത്രമല്ല ഈ കാർഡ് കൊടുക്കുന്ന ഒരു സംസ്കാരം ഉള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെയുള്ള പല പല കാര്യങ്ങൾക്കും, ചെറിയ ചെറുത് മുതൽ സന്തോഷമുള്ള കാര്യം മുതൽ അങ്ങനെ പല പല കാര്യങ്ങൾക്കും പരസ്പരം കാർഡുകൾ കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമായിട്ട് ഇവർ ഇവിടെയുള്ള ആളുകൾ കാണുന്നുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മളിപ്പോൾ ഒരു ഒരു രോഗി ആശുപത്രി കിടക്കുമ്പോൾ കാണാൻ പോകുമ്പോൾ get best get well soon എന്ന് പറഞ്ഞിട്ടുള്ള കാർഡ് കൊടുക്കുക. പിന്നെ അത്തരത്തിൽ കല്യാണം, പിറന്നാൾ, ഒന്നാം പിറന്നാൾ, ആനിവേഴ്സറി, അങ്ങനെ പല പരിപാടികൾക്കും കാർഡ് കൊടുക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. വെറൈറ്റി ഓഫ് കാർഡുകളാണ് അതിനു വേണ്ടിയിട്ട് കാർഡിൻ്റെ ഷോപ്പുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. കുറച്ച് വെറൈറ്റികൾ ഞാൻ കാണിച്ചു തരാം. വാ. ഇത് കണ്ടോ, baby shower, having a baby, twins ആണെങ്കിൽ ബേബി ബോയ്, കൺഫർമേഷൻ, അങ്ങനെ thank you, congrats, driving test, leaving, new job, retirement, sympathy mum, sympathy dad, sympathy, thanking you, new home, sorry, belated birthday, get well, sympathy family, അങ്ങനെ വെറൈറ്റിയാണ്. നമുക്ക് നമ്മളൊരു മനുഷ്യന് എന്തൊക്കെ പരിപാടികൾ, വിഷമങ്ങളായാലും സന്തോഷമായാലും എന്തൊക്കെ കാര്യങ്ങളുണ്ട്, അതിനൊക്കെ തര പറ്റുന്ന തരത്തിലുള്ള കാർഡുകൾ ഇവിടെ കാർഡ് ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. അത് കാർഡ് കൊടുക്കുക, പോസ്റ്റലായിട്ടായാലും നേരിട്ടായാലും കൊടുക്കുക എന്നുള്ളത് ഇവിടുത്തെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗം തന്നെയാണെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.